തമ്മിൽ കണ്ടാണല്ലോ നിങ്ങൾ ടിക്ക് ചെയ്തത്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഞാനും ഒരു ചാനൽ തുടങ്ങി. ഒരു ആഗ്രഹമായിരുന്നു ചാനൽ തുടങ്ങാൻ. അങ്ങനെ ചാനൽ തുടങ്ങി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യക്കം ആയിക്കഴിഞ്ഞു. ആയി കുറച്ച് നാളുകളൊക്കെ ആയപ്പോഴത്തേന് സ്വന്തമായൊരു വീഡിയോ ഇല്ല. എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ അല്ല, കൊച്ചുങ്ങൾ കളിക്കുന്നത്, വണ്ടി പോണത്, അത് ഇതൊക്കെ വീഡിയോ ഇട്ടപ്പോൾ അതൊരു എനിക്കൊരു താല്പര്യ കുറവാണ്. അത് എനിക്കൊരു സന്തോഷം വരുന്നില്ല. ആ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് എനിക്കൊരു സന്തോഷം വരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് ആ വീഡിയോ അതിനുശേഷം സ്വന്തമായിട്ട് നമുക്കൊരു വീഡിയോ എന്തെങ്കിലും കാണിച്ചുകൊണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ ഞാൻ വിചാരിച്ചു പിന്നെ എങ്ങനെ ഒരു ചാനലിൽ ഒരു അങ്ങനെ ഞാൻ പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ ടെക്ക് വീഡിയോ ചെയ്തു. ടെക്ക് വീഡിയോ എന്ന് വെച്ചാൽ സെറ്റിങ്സുകൾ അങ്ങനെയൊക്കെയുള്ള മൊബൈൽ സെറ്റിങ്സ്, വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെയൊക്കെയുള്ള അതിൻ്റെയൊക്കെ സെറ്റിങ്സുകൾ ഞാൻ ചെയ്തു തുടങ്ങി. അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യൊക്കെ തുടങ്ങി. എഡിറ്റ് ചെയ്യുക എല്ലാം ചെയ്തൊക്കെ എൻ്റെ വോയിസൊക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്യൊക്കെ തുടങ്ങി. അപ്പോൾ അതിനുശേഷം വീഡിയോ നല്ല പത്ത് നൂറ് ആൾക്കാർ കൂടുതൽ കാണുന്നുണ്ട് വീഡിയോ. അപ്പോൾ എനിക്കത് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ആയപ്പോൾ തന്നെ വാച്ച് അവർ ഇങ്ങനെ ചെറുതായിട്ട് കയറാൻ തുടങ്ങി. വാച്ച് അവർ കയറി അങ്ങനെ വീഡിയോ ഞാൻ ഒരുപാട് വീഡിയോകൾ ഞാൻ ഇട്ട് അങ്ങനെ തമ്മിൽ തമ്മിലൊക്കെ കൊടുത്ത് ഇങ്ങനെ വീഡിയോകളിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ടപ്പോൾ എനിക്കൊപ്പം ചാനൽ തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. പക്ഷേ അവരൊക്കെ പെട്ടെന്ന് തന്നെ വീഡിയോ ഇടുന്നു, പെട്ടെന്ന് തന്നെ മോണിറ്റേഷൻ ഓപ്പൺ ആകുന്നു, അവർക്ക് അപ്ലൈ അങ്ങനെ വീഡിയോ മോണിറ്റേഷൻ അപ്ലൈ ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആകുന്നു. എന്നിട്ട് എനിക്ക് ഈ അഞ്ഞൂറിൽ വാച്ച് അവർ കയറി അല്ലാതെ പിന്നെ ഒരു മുമ്പോട്ടൊന്നും പോണില്ല. ചാനലൊന്ന് ഇങ്ങനെയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നമ്മളെ ചാനൽ നമ്മളെ വേണ്ടി ഇങ്ങനെ പോകുന്നില്ല, അവർ പടപടാ വീഡിയോ ഇടുന്നത്. അത് വീഡിയോ ഇടുന്നത് എങ്ങനെ? നമ്മളൊരു വീഡിയോ കറക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ സമയമെടുക്കും. എന്നുവെച്ചാൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് വോയിസ് കൊടുത്ത് ഒരു വീഡിയോ അത് ക്രിയേറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ എല്ലാം ചെയ്തൊക്കെ വരുമ്പം അത് ഒരുപാട് സമയമെടുക്കും. പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ കൂടിപ്പോയാൽ അതൊരു മിനിമം ഒരു നൂറ് പേരെ അതിൽ കുറച്ച് ആൾക്കാരെ കാണത്തുള്ളൂ. പിന്നെ ആ വീഡിയോ അങ്ങ് ഡിമ്മായി അങ്ങ് ഇരിക്കും. അങ്ങനെ അങ്ങനെ ഒരുപാട് വീഡിയോകൾ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തു. എന്നിട്ടും മോണിറ്റേഷൻ ആക്കാനാണ് പിന്നെ നമുക്ക് ഒരു സന്തോഷം. മോണിറ്റേഷൻ എങ്ങനെ എങ്ങനെ ആക്കാം, നാലായിരം വാച്ച് അവർ ഇങ്ങനെ ആക്കിയെടുക്കാന്നൊക്കെയുള്ള ഒരു ഇതായിപ്പോയി. പിന്നെ വിഷമം കണക്കായിപ്പോയി. പിന്നെ എങ്ങനെ നമുക്ക് ചാനൽ വീഡിയോ വാച്ച് അവർ കയറ്റാന്നുള്ളൊരു എപ്പോഴും പോലെ എനിക്ക് അത് എങ്ങനെ കൂട്ടാൻ ഒരു കുഴപ്പം നടക്കുന്നില്ല. നമ്മൾ വീഡിയോ വീഡിയോ ആൾക്കാർ വീഡിയോ ആൾക്കാർ കണ്ടാലല്ലേ നമുക്ക് മറ്റുള്ളവരുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അവർ ഒരു ചാനൽ തുടങ്ങുന്നു, പെട്ടെന്ന് തന്നെ വല്ല നടിമാരോ നടന്മാരൊക്കെ വല്ല ഉദ്ഘാടനമോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരതുപോലെ വീഡിയോ പിടിച്ച് അവർക്ക് എഡിറ്റിങ് ചെയ്യേണ്ടതൊന്നുമില്ല, അതങ്ങ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ചെയ്താൽ അത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും, വാച്ച് അവറും കയറും, അവർക്ക് അത് പെട്ടെന്ന് പെട്ടെന്ന് അവരങ്ങനെ. പക്ഷെ നമുക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളവസ്ഥ വെച്ചപ്പോൾ ഒരു ചാനൽ മുമ്പോട്ട് കൊണ്ട് പോകാനും ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയായി. ചാനൽ തുടങ്ങിയപ്പോൾ നമ്മൾ മടിച്ച്, അത്രയ്ക്ക് നല്ലോണം ഞാൻ മടിച്ച്. അപ്പോൾ എനിക്കൊരു ഒരു വിഷമവും ഒരു ഇതെല്ലാം. പിന്നെ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഞാനൊരു ഒരു ഐഡിയ, എൻ്റെ ഒരു ഐഡിയ, ഒരു ഉടായിപ്പിൽ വാച്ച് കയറ്റി എൻ്റെ ചാനലിൽ. അത് വേറെ ഒന്നുമല്ല, ഞാൻ രണ്ട് മൊബൈൽ മൊബൈൽ ഒപ്പിച്ച് അതിനുശേഷം ഈ മൊബൈലിൽ രണ്ട് സിമ്മിട്ട് കാറ്റിട്ട് ഈ വീഡിയോ എൻ്റെ വീഡിയോ തന്നെ പ്ലേലിസ്റ്റിൽ പ്ലേ ചെയ്തു, നെറ്റിൽ പ്ലേ ചെയ്തു തുടങ്ങി. അതും സ്ഥിരം ആ വീഡിയോ ഒരേ വീഡിയോ ഈ അപ്ലോഡ് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കും, വീഡിയോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അത് സ്ഥിരം ഒരേ ദിവസം ഒരു ദിവസം ഫുള്ള് ഞാൻ വീഡിയോ ഇങ്ങനെ രണ്ട് മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് പ്ലേലിസ്റ്റിൽ ഇട്ടപ്പോൾ തന്നെ ഈ വീഡിയോ അതങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ ഓരോ വീഡിയോ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ആയിക്കൊണ്ടിരുന്ന് ഇങ്ങനെ ചെയ്ത് അങ്ങനെ ഓരോ ഓരോ ദിവസം കഴിയും തോറും കഴിയും തോറും വാച്ചർ ഇങ്ങനെ എൻ്റെ ചാനലിൽ വാച്ചർ വീഡിയോ വാച്ചർ കയറി കയറി വരും. ഒരു അഞ്ഞൂറ് വാച്ചർ ഉണ്ടായിരുന്നു എൻ്റെ ചാനലിലുള്ളായിരുന്നു. ഇപ്പോൾ പിന്നെ പിന്നെ നോക്കുമ്പോൾ ഒരേ ദിവസം കഴിയും തോറും വാച്ചർ ഇങ്ങനെ കയറി കയറി നൂറ് വെച്ച് കയറി കയറി പെട്ടെന്ന് പെട്ടെന്ന് കയറി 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 എൻ്റെ ചാനൽ മൂവായിരം വാച്ചറായി മൂവായിരം വാച്ചറായി. അപ്പോൾ ഒരു സന്തോഷമായി. മൂവായിരം വാച്ചറായപ്പോൾ സന്തോഷം, നല്ലൊരു സന്തോഷം എനിക്ക് ഇതായി. പറഞ്ഞ മോണിറ്റേഷൻ അപ്ലൈ വന്നു, മോണിറ്റേഷൻ അപ്ലൈ വന്നു, മോണിറ്റേഷൻ അപ്ലൈ വന്നു, മോണിറ്റേഷൻ അപ്ലൈ ചെയ്തു, മോണിറ്റേഷനും ഓപ്പൺ ചെയ്ത് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് മൂവായിരം അന്ന് മൂവായിരം വാച്ചവറായാൽ നമുക്ക് മോണിറ്റേഷൻ അപ്ലൈ അപ്ലൈ ചെയ്യാന്നുള്ള ഇത് വന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ അത് യൂട്യൂബിലുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ വന്നപ്പോൾ അതങ്ങനെ വന്നു. അങ്ങനെ ഞാൻ മോണിറ്റേഷൻ മോണിറ്റേഷനൊക്കെ ചെയ്ത് സന്തോഷത്തിൽ ഇരിക്കുകയാണ്. ഇനിയൊരു ഒരു ആയിരം വാച്ചവറുണ്ടെങ്കിൽ നാലായിരം വാച്ചവർ എന്ന് വെച്ചാൽ മോണിറ്റേഷൻ ഹാഫ് മോണിറ്റേഷൻ എന്നാണ് പറയുന്നത്. ഇതാണ് എനിക്ക് വന്നത്. അപ്പോൾ അത് ഈ പൈസ അങ്ങനെയൊന്നും കിട്ടത്തില്ല, അതിങ്ങനെ മോണിറ്റേഷൻ ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ. അതിങ്ങനെ ചെയ്തെല്ലാം ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിന് ശേഷം ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്ത് പിന്നെ കുറച്ച് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാതായിപ്പോയി. ഇത് ഒരു അത്യാവശ്യ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് പിന്നെ അത് വേറെ കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വീ കുറച്ച് നാൾ ചാനലിങ്ങനെ വീഡിയോ ചെയ്യാതെ ഇങ്ങനെ കിടന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും വീഡിയോ ചെയ്യാൻ തുടങ്ങി. ഇതിങ്ങനെ മൂവായിരത്തി ചില്ലറ വാച്ചുകൾ എൻ്റെ ചാനലിൽ വീഡിയോയിൽ കയറി ഈ വാച്ചറായി വാച്ചറായി നിന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ വാച്ചർ ഇങ്ങനെ കുറഞ്ഞ കണക്ക് കാണിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഇത് നമ്മളെ സന്തോഷം എഴുതി എഴുതി വെക്കുകയാണ്. ഈ വാച്ചർ ഇങ്ങനെ എഴുതി വെക്കുകയാണ്. പക്ഷേ കുറഞ്ഞ് വാച്ചർ കുറഞ്ഞിങ്ങനെ കുറഞ്ഞ്. അപ്പോൾ ചോദിച്ചാൽ അത് ചിലപ്പോൾ യൂട്യൂബിൽ അതിങ്ങനെ ഇതിൻ്റെ ഇതൊക്കെ നടക്കുന്നുണ്ട്, ചിലപ്പോൾ കുറേ കൂടെയൊക്കെ ചെയ്യാം, അങ്ങനെ ആയിരിക്കും. പിന്നെ അതിൻ്റെ പിറ്റേന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേന് ഇതേപോലെ വാച്ചർ അതിനെയും കാട്ടി താഴോട്ട് വാച്ചർ കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞുകൊണ്ട് കുറഞ്ഞുകൊണ്ട് പോകണമെന്ന്. അതാണ് ഞാൻ പറഞ്ഞത് ഉഡായിപ്പിൽ വാച്ചർ കയറ്റിയെന്ന് ഞാൻ പറഞ്ഞത്. ഉഡായിപ്പിൽ വാച്ചറിട്ട് മോണിറ്റേഷനാക്കി എല്ലാം ചെയ്ത് സന്തോഷം തന്നെയായിരുന്നു എല്ലാം ചെയ്ത്. പിന്നെ ഞാൻ ചെയ്ത് ഇങ്ങനെ ആയിപ്പോയി. ഇപ്പം അതേ തിരിച്ച് റിട്ടേൺ തിരിച്ച് ആ എത്ര വാച്ചർ ഉണ്ടായിരുന്നു ആ വാച്ചറിലോട്ട് താന്ന് താന്ന് വന്നു. എത്ര വീഡിയോ ചെയ്തിട്ടും അതങ്ങനെ തന്നെ നിൽക്കുന്നു. പിന്നെ വീഡിയോ വലിയ ലോങ് വീഡിയോ പിന്നെ ചെയ്തില്ല. ചെയ്തെങ്കിൽ ആ വാച്ചർ കയറി വരും, നടന്നിട്ട് പിന്നെ കയറി വരും. പിന്നെ വീഡിയോ ചെയ്യാൻ പറ്റാതായിപ്പോയി. അതുകൊണ്ട് എനിക്ക് പറ്റിയൊരു അഭിനയ അനുഭവമാണ് ഞാൻ പറയുന്നത്, അനുഭവം പറയുകയാണ്. ഇങ്ങനെ നമുക്ക് വാച്ചർ കയറ്റാം, മോണിറ്റേഷൻ ആക്കാം, മോണിറ്റേഷൻ അപ്ലൈ ചെയ്ത് എല്ലാം എല്ലാം ഓക്കെ ആക്കാം. പക്ഷേ ഈ ഒരു സംഭവം ചെയ്യും യൂട്യൂബ് അത് ലാസ്റ്റ് കണ്ടുപിടിക്കും. ഞാൻ വെച്ചാൽ യൂട്യൂബ് യൂട്യൂബ് കണ്ടുപിടിക്കുന്നത് യൂട്യൂബ് കണ്ടുപിടിച്ച് അതേപോലെ ആ വാച്ചർ കുറച്ച് അതേപോലെ കുറഞ്ഞു പോയി. ഇപ്പം എനിക്ക് മനസ്സിലായി നമ്മളെന്ത് കള്ളത്തരം കാണിച്ചാലും അത് യൂട്യൂബർ കണ്ടുപിടിച്ച് യൂട്യൂബ് കണ്ടുപിടിച്ച് അത് ഇങ്ങനെ ഇല്ലാതാക്കുമെന്ന് എനിക്ക് ഇപ്പോൾ മനസ്സിലായി. പക്ഷെ എൻ്റെ ചാനലൊന്നും നഷ്ടപ്പെട്ടില്ല. ചാനൽ ചാനൽ ഇപ്പോഴും ഉണ്ട്, എല്ലാം കറക്റ്റ് തന്നെയാണ്. ഞാൻ വീഡിയോ ചെയ്താൽ മാത്രം മതി വീഡിയോ. അതുകൊണ്ട് ന്യൂ യൂട്യൂബർ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ചെയ്ത വാച്ചറും എല്ലാം കൂട്ടാം മൊബൈൽ. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തെന്ന് വെച്ചാൽ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ട് വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു, ഇങ്ങനെ വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരുന്നു. ഒരു രണ്ട് മൊബൈൽ രണ്ട് മൊബൈൽ പല പല മൊബൈൽ. പിന്നെ നമുക്കൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരുടെ മൊബൈൽ കിട്ടിയാൽ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്ത് കണ്ടതിന് ശേഷം ബെൽ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ പറയാതെ തന്നെ ഈ വീഡിയോ അവർക്ക് ചെല്ലാൻ മോണിറ്റൈസേഷൻ ചെല്ലാൻ പറ്റത്തില്ല കാണുമല്ലോ. അപ്പം അങ്ങനെ കാണുന്ന വാച്ചർ നമുക്ക് കിട്ടും. അത് നമ്മളൊരു മൊബൈൽ ചെയ്ത് വെച്ചെടുത്താൽ എല്ലാവർക്കും അങ്ങനെ അറിയുന്നതും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ജോലി കൂടെ അവർ ഈ വീഡിയോ മാത്രമാണ്. ഞാൻ ഒരുപാട് ചാനൽ ഓരോരുത്തരുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. അവരിങ്ങനെ ചെയ്തിട്ട് വീഡിയോ മാത്രമേ കാണുള്ളൂ. അവരതിൽ ലൈക്കും ചെയ്യില്ല, സബ്സ്ക്രൈബും ചെയ്യില്ല. അത് നമ്മളെപ്പോലുള്ള യൂട്യൂബറെ തമ്മിൽ തമ്മിൽ നമ്മൾ ചെയ്യത്തുള്ളൂ. അല്ലാതുള്ളവർ ചെയ്യുന്നവരുണ്ട്, അത് ചെയ്യും, ലൈക്ക് ചെയ്യും, ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ലക്കിലേ ചെയ്യുള്ളൂ. അതെനിക്ക് നല്ല ഉറപ്പാണ്. പിന്നെ നമുക്ക് സബ്സ്ക്രൈബ് കൂട്ടണമെങ്കിൽ ഒരു ഒറ്റ കാര്യമുള്ളൂ, അത് ഉടായ്പ പരിപാടിയൊന്നുമില്ല. അത് എന്ന് നമ്മൾ വീഡിയോ ഷോർട്സ് വീഡിയോ ചെയ്താൽ നമുക്ക് വാച്ച് അവർ സ്ഥിരം ചെയ്ത് നോക്കും, സബ്സ്ക്രൈബ് കൂടി കൂടി വരുന്നത് നമുക്ക് അറിയാം. അത് കൂടും, ഒരുപാട് കൂടും. എന്ന് വെച്ചാൽ എന്നും എന്നും ഇതേപോലെ ഷോർട്സ് വീഡിയോ നമ്മൾ ചെയ്താൽ ഒരു വീഡിയോ ചെയ്താൽ രണ്ട് വീഡിയോ ചെയ്യാം, മൂന്ന് വീഡിയോ ചെയ്യാം, അങ്ങനെ പല രീതിയിൽ ചെയ്യാം. പക്ഷേ ശരി ചെയ്യുമെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബ് കൂട്ടാൻ കഴിയും. അപ്പോൾ എൻ്റെ ഒരു എനിക്ക് പറ്റിയൊരു ചാനലിൽ പറ്റിയൊരു അബദ്ധമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. പക്ഷേ നമ്മൾ നമ്മൾ ഈ വീഡിയോ നമ്മൾ കാണുമ്പോൾ നമുക്ക് സന്തോഷമില്ലേ? നമുക്ക് ഇനി നമ്മൾ മോണിറ്റേഷനൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരു ആൾക്കാർക്ക് മോണിറ്റേഷൻ ആവുന്നു, അവർക്ക് പൈസ കിട്ടുന്നു എടുക്കുന്നതൊക്കെ പറയുന്നു. അപ്പം നമുക്ക് ആ ഒരു വിഷമം. നമ്മൾ വീഡിയോ ഇട്ട് ഞാൻ വീഡിയോ വെച്ചാൽ പത്ത് നൂറ് മുന്നൂറ് വീഡിയോ. പിന്നെ എന്ന് വെച്ചാൽ ഓരോരുത്തർ വീഡിയോ ചെയ്യും, അവർ വാച്ചർ കയറാൻ വേണ്ടി അവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അവർ ഒരു ചെറിയൊരു സെറ്റിങ്സാണ്. ഈ സെറ്റിങ്സ് അവർ കുറേ കാര്യങ്ങൾ അവരെ കാര്യങ്ങൾ തന്നെ കുറേ പറഞ്ഞ് സെറ്റിങ്സ് കാണിക്കും. ലാസ്റ്റാണ് ഈ സെറ്റിങ്സ് കാണിക്കുന്നത്. അത് കാണിക്കുന്നതും എങ്ങനെയാണ്? നിങ്ങൾ എൻ്റെ ചാനലെടുത്ത് നോക്കൂ, ഞാൻ ഒരു കാര്യവും അങ്ങനെ പറയുന്നില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാം. ചാനലിലുള്ള സെറ്റിങ്സ് എത്രയാണ് ആ സെറ്റിങ്സിൻ്റെ വോയിസും കൊടുക്കും. അത് കറക്റ്റായിട്ട് ആ സെറ്റിങ്സ് കാണുന്ന വീഡിയോ എത്രയാണുള്ള അത്രയും സെറ്റിങ്സ് കാണാൻ കാണാനുള്ള വീഡിയോ എത്ര അത്രയുള്ള വീഡിയോ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. അല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് വാച്ചർ കൂട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു തീർക്കും. അങ്ങനെ എൻ്റെ ഏത് ഒരു വീഡിയോ എടുത്ത് നോക്കിയാലും നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെയാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ത് ഉടായ്പ് കാണിച്ചാലും അത് യൂട്യൂബ് യൂട്യൂബ് അത് കണ്ടുപിടിക്കും. അത് കണ്ടുപിടിച്ച് അതില്ലാതാക്കുകയും ചെയ്യും. അതെനിക്ക് ഉറപ്പായ ഒരു കാര്യമാണ്. എനിക്കത് മനസ്സിലായി, എനിക്ക് അനുഭവം ഉള്ളതാണ്. അതുകൊണ്ട് ന്യൂ യൂട്യൂബർ ഒരിക്കലും ഈ ഒരു സംഭവം ചെയ്ത് മോണിറ്റേഷനൊക്കെ ആക്കി എടുക്കാൻ പറ്റും, എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വേറെ ഇത് ഒന്നും പറ്റത്തില്ലെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ നിങ്ങൾ ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല നിങ്ങളുടെ ചാനൽ നല്ല അങ്ങോട്ട് പോകാൻ പറ്റും. അപ്പം എൻ്റെ കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നല്ല കാര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ സംസാരം നമുക്ക് അത്ര സംസാരിക്കാൻ കഴിയുന്ന അത്ര അറിയത്തൊന്നുമില്ല. നമ്മളെ അവസ്ഥയെ നമ്മളൊരു വികലാംഗൻ, നമ്മൾ നമുക്ക് നമ്മളെ പരിമിതിയുണ്ട് വീഡിയോ ചെയ്യുന്നതിന്, ആ രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ എൻ്റെ പ്രേക്ഷകർ ഒന്നും കൂടെ പറയണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നത് പോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വളർന്നു വരട്ടെ. കഷ്ടപ്പാടുകളൊക്കെ നമുക്കുണ്ട്. എല്ലാവരും സഹായിക്കുക. ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹായ്. പുതുവർഷം ഇനി കാണാം. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ്.